ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുണ്ടല്ലോ കുറച്ച് അഡ്വഞ്ചർ ആയിട്ട് നിൽക്കുക കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഈ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാട്ടോ. ഏറ്റാതില്ല പച്ച നദി. ഗൈസ് നോക്കൂ, പച്ച നദിയാ നിങ്ങളാ കാണുന്നേ. ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ. ഏത് ലെവലല്ലേ. ഞാൻ അഡ്വഞ്ചർ എന്ന് പറയാൻ കാരണം എന്താ അറിയോ? കണ്ടോ, മൊത്തം ലാൻഡ് സ്ലൈഡാണ്. ഓരോ ഭാഗത്തും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുകയാണ്. കണ്ടോ, കംപ്ലീറ്റ്. ഇന്ന് കുറച്ചൊരു മഴ കുറവുണ്ട്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഇവിടത്തേക്ക് വന്നത്. കണ്ടോ, ഞാൻ നിൽക്കുന്ന സ്ഥലവും ഇതുപോലത്തെ സ്ഥലമാട്ടോ. കണ്ടോ, ഇതുവരെ അതിൻ്റെ എൻഡില്ലു. താഴേക്ക് പോയി കഴിഞ്ഞാൽ നിക്കർ കയറി. ഗൈസ് നോക്കൂ, ഞാൻ അത്രയും ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇങ്ങോട്ടേക്ക് ചാടിയതാട്ടോ. ഇവിടത്തേക്ക് പെർമിഷൻ ഇല്ല, സീനാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിലോങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലാട്ടോ. അതായത് കിലോങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. അവിടുന്ന് കുറച്ച് ഉള്ളോട്ട് ഒരു 6 കിലോമീറ്റർ ഉള്ളോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ ഒരു ഗ്രാമം കിട്ടും. ആ ഒരു ഗ്രാമത്തിലാട്ടോ. ഗൈസ് നോക്കൂ, എന്താ മോനെ ഗൈസ്, ഏജാതി പ്രാവലം പറഞ്ഞതാണ്ടാ. ഗൈസ് ഞാനിവിടെ എങ്ങനെ എത്തിയ വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ പാർട്ടി ഡ്രസ്സിൽ കൊണ്ടുവരാട്ടോ. എൻ്റെ ഉത്ത, ഇനിയിപ്പോ ഞാൻ ഇതിന്റെ മുകളിലേക്ക് പോകേണ്ട കാര്യം ആലോചിക്കുമ്പോഴാണ്. അതെല്ലാം ഫുള്ള് കാടാട്ടോ. ഞാൻ ആ കാട്ടിലൂടെയാണ് നടന്നിട്ട് വന്നേ. പാമ്പെല്ലാം ഉള്ളതാ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു രാജവെമ്പാലനെ കണ്ട് നടന്നു വരുന്ന വഴിയിൽ. എന്തല്ല അവസ്ഥ, ഈ തണുപ്പ് സമയത്ത് ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്ന പാമ്പായിരിക്കും കേട്ടോ അത്. എനക്കറിയില്ല, ഒരു കറുത്ത സാധനം. എൻ്റെ മുത്ത, ഒരു പാമ്പ് മതി നമ്മളെ തീർക്കാൻ. കണ്ടോ, അത്ര അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. ഗൈസ് നോക്കൂ, ഇവിടുന്ന് ഈ റോഡ് കണ്ടോ, ആ റോഡ് കണ്ടോ, ആ റോഡ് ഒരൊറ്റ പോക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പിറ്റി എത്തും കേട്ടോ. സ്പിറ്റി വാലി എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അറിയായിരിക്കും, കൂടുതൽ പേർക്ക് അറിയായിരിക്കും കേട്ടോ. സ്പിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. പക്ഷെ അവിടെ കനത്ത മഞ്ഞ് വീഴ്ച കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ തന്നെ ഇപ്പൊ കംപ്ലീറ്റ് മഞ്ഞ് വീഴ്ചയാണ്. ഞാൻ തന്നെ ഇന്നലെ തണുത്ത് വിറച്ച് മരവിച്ചിട്ടാട്ടോ കിടന്നുറങ്ങിയത്. കണ്ടോ, മല ഫുള്ള് മഞ്ഞ് മൂടി. ഇനി ഒരു മാസത്തിനുള്ളിൽ ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലവും കംപ്ലീറ്റ് മഞ്ഞിലായിരിക്കും കേട്ടോ. ഇവിടുത്തെ ഗ്രാമവാസികളെല്ലാം മിക്കവാറും ഇവിടുന്ന് വീട് വിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒരു ബസ് സ്റ്റോപ്പിലാട്ടോ, അതുകൊണ്ട് സീനില്ല. ആ ബസ് സ്റ്റോപ്പിൽ ഞാൻ 6-7 കിലോമീറ്റർ ഉള്ളോട്ടേക്ക് നടന്നിട്ടാട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. കാണുന്ന കാഴ്ചകളെല്ലാം അടിപൊളിയാ. അതുകൊണ്ട് നമ്മൾ ബാക്ക് അടിക്കൂല, മുന്നോട്ട് നടന്നാലും മുന്നോട്ടേക്ക് തന്നെ വരും. അങ്ങനെ നടന്ന് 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 അവസാനം ഞാൻ എൻഡിങ് പോയിന്റിൽ എത്തിയതാണ്. അതിലൂടെ വഴിയുണ്ട് കേട്ടോ, അതിലൂടെ പോകേണ്ട വഴിയുണ്ട്. പക്ഷേ കാര്യമില്ല, അത് ആ മല കയറേണ്ട വഴിയാണ്, അല്ലെങ്കിൽ ആ ഹൈവേ ടച്ച് ചെയ്യേണ്ട വഴിയാണ്. വേറെ ഈ ഒരു ഗ്രാമത്തിൻ്റെ എൻഡ് എന്ന് പറയുകയാണെങ്കിൽ ഇതാട്ടോ. പിന്നെ അടുത്ത ഗ്രാമം എന്ന് പറയുകയാണെങ്കിൽ അപ്പുറത്താണ്. അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ പാലം വേണം, ഇവിടെ പാലൊന്നുമില്ല. ഞാനിപ്പോൾ എൻഡിങ്ങിലാണ് നിൽക്കുന്നത്. ഗൈസ് അത് നോക്ക്, ഞാൻ അത് കാണിക്കാനാ പ്രത്യേകം വന്നത് കേട്ടോ. എൻ്റെ മോനെ, എജ്ജതിയല്ലേ, ഫുള്ള് പച്ചപ്പയറ്റ നടുവിലെ പച്ച നദി ഇങ്ങനെ ഒഴുകുന്ന നോക്കിയേ. പച്ചയാ, നീലയാ, നീലയും പച്ചയും മിക്സ് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. എന്തോ ഒരു സംഭവം അടങ്ങിയിട്ട് അങ്ങനെ ആവുന്നതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ അറിയില്ല കേട്ടോ. എങ്ങനെയൊക്കെയല്ലോ കളർ അങ്ങനെ ആയി മാറുന്നതാണ്. കണ്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ. സീന് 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 വേറെ ലെവല്. എൻ്റെ മോനെ ഏതല്ലേ, ഞാൻ ആദ്യം എന്താ വിചാരിച്ചറിയോ? എൻ്റെ ഗ്ലാസിന്റെ പ്രശ്നമാണെന്നാ വിചാരിച്ചേ. ഈ ഗ്ലാസ് കണ്ടാ, ഇത് ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് നീലിയും പച്ചയാ. ഞാൻ വിചാരിച്ച ഗ്ലാസിന്റെ ആണെന്നാ വിചാരിച്ചേ. ഗ്ലാസ് ഊരി നോക്കുമ്പോക്കല്ലേ സംഭവം ഒറിജിനലാ. അയ്യോ ഏയ്, സത്യം പറഞ്ഞാൽ ഹാപ്പി ആട്ടോ, ഹാപ്പിയാണ്, ഹാപ്പി ഹാപ്പി ലൈഫാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ, നല്ല പോലെ ആയിരിക്കട്ടെ. ഇവിടുന്ന് ഇന്നത്തെ പോലെ തന്നെ എന്നും ആവട്ടെ കേട്ടോ. അതായത് യാത്ര എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, ഒരു ദിവസം നല്ലതാണെങ്കിൽ പിറ്റേ ദിവസം ബാഡായിരിക്കും കേട്ടോ. ബാഡ് ഇല്ലാണ്ടിരിക്കട്ടെ, എപ്പോഴും നല്ല പീസ്ഫുൾ ആയിരിക്കട്ടെ. നിങ്ങളും പീസ്ഫുൾ ആയിട്ട് ഇരിക്കട്ടോ, സന്തോഷത്തോടെ ഹാപ്പിയായി സമാധാനത്തോടെ ഇരിക്കൂ ഗായ്സ്. അതായത് സമാധാനത്തിന്റെ പാതയിലൂടെ ഇതാ ഇതുപോലെ നടന്നിട്ട് വാ, ഇറങ്ങിക്കോ. ഇപ്പൊ സീസൺ ടൈമാ, മഞ്ഞ് കാണാം, ഇറങ്ങിക്കോ, സമാധാനത്തിന്റെ പാതയിലൂടെ ഇറങ്ങി വാ എന്നാലേ അപ്പൊ നമുക്ക് സമാധാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാൻ പോട്ടെ കേട്ടോ, അതിന് മുകളിലേക്ക് കയറണം. നമ്മൾ ഈ യാത്രയിലുണ്ടല്ലോ ഇതുപോലത്തെ കമ്പിയെല്ലാം ചവിട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും ഷോക്ക് അടിച്ച് നമ്മൾ പോസ്റ്റ് ആവേണ്ട ചാൻസ് കൂടുതലാണ്. കണ്ടോ, ഈ തണുപ്പ് സമയത്ത് തണുപ്പ് സ്ഥലങ്ങളിൽ ഓരോ കമ്പിക്കും, ഇപ്പൊ കടയത്തെ കമ്പിയാണെങ്കിൽ തന്നെ അതിന് ഷോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പൊ പിന്നെ ഇവിടെ കണ്ടോ ഇലക്ട്രിസിറ്റിയാണ്. ഇവിടുത്തെ കമ്പീൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, പക്ക അഡ്വഞ്ചർ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഇലക്ട്രിസിറ്റി, അവിടെ പാമ്പോ നരിയോ എന്തൊക്കെയോ ആ കാട്ടില് ഒച്ചപ്പാടാണ് ഫുള്ള്. ഇവിടെയാണെങ്കിൽ ഇതാ ലാൻഡ് സ്ലൈഡ് വരുന്ന സ്ഥലം. ഞാൻ ഇവിടുന്ന് ചാടട്ടെ കേട്ടോ, കുറച്ച് സമയം ഞാൻ അവിടെ ഇരുന്ന്. ഇതപ്പോ കാണാട്ടോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്ക്. ഇതുപോലത്തെ അടിപൊളി സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. Okay, bye.